8 മണി ഉറങ്ങാ. ഇച്ചിരി വണ്ടി എടുത്തപ്പോ ചെക്കനെ കാണാനില്ല. പിന്നെ ആളെ തപ്പി നോക്കിയപ്പോണ്ട് ഇവിടെ തിന്നിന്. പമ്പര കിട്ടിയപ്പോ salman ഉസാറായി. അതുവരെ അവിടെ കുത്തിറക്കി. salman മന്തി കണ്ടപ്പോ എന്താ പറയുന്നു? ഇപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്നടാ വിളിക്കുന്നേ?
എന്റെ തെര ഈ വണ്ടി എടുത്താ.
വണ്ടിയൊക്കെ അവിടെ നിർത്തി, പൂട്ടൊക്കെ പൂട്ടി. എത്ര കാലം കണ്ടിട്ട് സൽമാനെ. ഹലോ my guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ കുറേ മുമ്പ് നമ്മൾ ബൈക്കിൽ കൊടൈക്കനാൽ ട്രിപ്പ് പോയി ഓർമ്മയുണ്ടോ? നമ്മളെ സൽമാനി, നാഫി, ഉനൈസ്, നമ്മളെ ഒരു 4 പേര് രണ്ട് ബൈക്കിലായിട്ട്. അപ്പോൾ അവർ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉനൈസിൻ്റെ കയ്യിൽ കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചുമ്മാ, അതായത് ഉനൈസൊക്കെ ചെന്നൈയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അവിടെ ഷോപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവന് ഫുൾ ബിസി ആ ഒരു ടൈപ്പാണ്. നാട്ടിലോട്ട് എപ്പോഴേലും വരുള്ളൂ. അപ്പോൾ ഇപ്പോൾ ആൾ നാട്ടിലുണ്ട്. അപ്പോൾ അതുപോലെ നാഫി ഉണ്ട്, salman, പിന്നെ ബാക്കിയുള്ളവരൊക്കെ നാട്ടിലുള്ളവരാണ്. അപ്പോൾ ഓനിങ്ങനെ വന്നപ്പം ഓരിങ്ങനെ പറഞ്ഞ് ഇന്നലെ വിളിച്ചെനിക്ക്. അപ്പോൾ ഇന്നലെ 5:30 പോകുമെന്ന് പറഞ്ഞപ്പം പിന്നെ നമ്മൾ ആമസോൺ വ്യൂ പോയിന്റ് പോയി. അപ്പം പോകാൻ പറ്റിയില്ല. ഒരു ഉനൈസിൻ്റെ പേരിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ്. ചുമ്മാ ചെറിയൊരു വ്ളോഗ്, ഞാനിങ്ങനെ എന്തായാലും പോവാണ്. അപ്പോൾ ജസ്റ്റ് ഒരു വ്ളോഗാക്കാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഒന്നുമില്ല, പിന്നെ വീഡിയോ ഒന്നുമില്ല, കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതും ഒരു കണ്ടന്റ് ആയല്ലോ. പിന്നെ നമ്മൾ ജസ്റ്റ് പുറത്ത് പോകുമ്പോൾ അപ്പോൾ കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് ചെറിയൊരു രീതിക്ക് എന്താ പറയുക ചാനൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുവാണ്. അപ്പോൾ എന്തായാലും ഞാനെല്ലാം ഡ്രസ്സെല്ലാം മാറ്റി ഫുൾ സെറ്റായി നിൽക്കുവാണ് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? This is my small room guys. അപ്പോൾ എന്തായാലും നമുക്ക് പരിപാടി തുടങ്ങിയേക്കാം. വല്ലതും കാണുന്നുണ്ടോ? ആ പോവാ പോവാ കോഴിക്കോട്. ആരും കൊണ്ടുപോകുന്നില്ല ഗൈസ്. This is എന്താ പറയുക my shoe guys. അപ്പോൾ നമ്മൾ പോവാണ്. ബാക്കി കാര്യങ്ങളെല്ലാം കാറിൻ്റെ ഒക്കെ അടുത്തെത്തിയിട്ട് കാണാം. മഴയുണ്ട്, ലൈറ്റായിട്ടുള്ള മഴയുണ്ട്. അയ്യോ, ഓടിക്കഴിഞ്ഞാൽ വെള്ളം തെറിക്കും. അവന്മാർ അവിടെ വെയിറ്റിംഗ് ആണ്. ഇത് ഇതാണ് തോന്നുന്നുണ്ട് കേട്ടോ വണ്ടി. ഞാൻ ഇപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഓൻ്റെ എക്സ്പ്രഷൻ നോക്കാം. എന്നടാ വിളിക്കുന്നേ?
എന്റെ തെര ഈ വണ്ടി എടുത്താ ഇങ്ങോട്ട് വാ.
അപ്പൊ ഓനോ
അവൻ പോയി ഈ വണ്ടി എടുക്ക്. അവൻ എന്നെ കിട്ടാൻ കാത്തിക്ക.
ഇതേതാ വണ്ടി? ഏതാ ആരുടെ വണ്ടി? ഇറക്കിയോ? ഇത് ബാഗൊക്കെ ഉണ്ടല്ലോ, എവിടേക്കും പോവാ?
അല്ലേ?
ജി അന്നെ നേരെ ഓഫീസിൽ വന്നെടുത്തോണ്ടെന്നാ.
അവിടെ എത്തിന് ആ ജംഗ്ഷനിൽ എത്തിന് മലപ്പുറം പോയി.
ജിവിടെ ജിവിടെ സൽമാനെ?
ഈ എവിടെ വെച്ചിരിക്കാ?
ഇജ്ജെവിടെ salman? ഞങ്ങള് ഈ ജംഗ്ഷനിലുണ്ടല്ലോ. ഇജ്ജെവിടെ? ആ ഇവിടെ മീൻ കച്ചവടമൊക്കെ അല്ലേ ഓട്ടോറിക്ഷ അവിടെ ഉണ്ട്. ഞങ്ങളാ ഗേറ്റിന്റെ ആണ്ട് വന്നോണ്ട് ഇജ്ജെവിടെ?
താണിക്കൊക്കെ പോണോടത്ത്.
ഞങ്ങള് ഇജ് ഗേറ്റില്ലേ ഈ ഔട്ട്, ഇതിന്റെ എക്സിറ്റ് ഇല്ലേ പുറത്തുള്ള?
എന്നാ പിന്നെ റീചാർജ്
ആ എന്നാ തിരിക്കാ പിന്നെ. ഓ ചെട്ടുമാട് എത്തിയല്ലോ.
ചെട്ടിയർമാടോ?
ആ അല്ല, ഓ അങ്ങോട്ട് പോയി, അങ്ങോട്ട്.
ചെട്ടിയർമാടോ തന്നെയല്ലേ? എങ്ങട്ട്?
ഇജ്ജ് ചെട്ടുമാടെ ഭാഗത്താ പാലത്തിന്റെ മേലെ.
ആ പാലത്തിന് മേലെ.
എടാ നമ്മൾ ഇങ്ങോട്ട് കറങ്ങിയില്ലേ ആ മേലെ.
മനസ്സിലായി.
ആ വേറല്ല, അപ്പുറത്തെ പാലം.
അല്ല ചെട്ടുമാട് പാലത്തല്ലേ നീ, അപ്പുറത്ത് കാക്കഞ്ചേരിയല്ലേ. നമ്മളിങ്ങോട്ട് ഇറങ്ങിയില്ലേ, ലെഫ്റ്റ് വന്നില്ലേ, അതിന്റെ റൈറ്റിൽ.
അത് യൂണിവേഴ്സിറ്റി എങ്ങനെയല്ലേ ഈ പാലം കയ്യ്
അല്ല ഇത് ചെട്ടുമാട് പാലാണ്,
ഇതാണ് ചെട്ടിയർമാട് പാലം.
ഇവിടെയാണോ ഉള്ളത്.
ഇവിടെ പാലുണ്ട്.
ഈ എന്താ അവിടെ തന്നെ നിന്നോ. വണ്ടിയൊക്കെ അവിടെ നിർത്തി, പൂട്ടൊക്കെ പൂട്ടിക്കളി.
ഇതിനെ കിട്ടി കൊച്ചിൻ കിട്ടാൻ മതി.
ഹലോ,
വണ്ടിച്ചാ ഇവിടെ ഓർമ്മിപ്പിക്കണേ.
ഹെൽമെറ്റ് ഒക്കെ വണ്ടി തന്നെ വെച്ചോട്ടോ. salman ഇവിടെ കാണില്ലല്ലോ എന്നെ. ആ ചോപ്പ് വെള്ള കുപ്പി പിടിച്ചിക്കണ ചാടി.
അല്ല ചങ്ങായി ഇവിടെ ഇതൊക്കെ
ആ അത് ഇതൊക്കെയാണ് ഇവിടെ.
ഇതിന് മുന്നിൽ കൂടെ അങ്ങോട്ട് പോയി.
കാണില്ല. ദേ salman guys, ഇതിക്ക് നോക്കടാ.
സൽമാനെ,
എന്നാ ആഫിയ
ഹോട്ട്സ്പോട്ട് ഓണാക്കിയോ?
കുടുങ്ങലേ ചങ്ങനെ കൊണ്ട്
ഒരു ഹലോ പറയാ salman, ഇത്ര കാലായി കണ്ടിട്ട് salman.
എങ്ങനെ സാധിച്ചേ?
ഈ ചളിയിലേ നീ. ഇതൊക്കെ എന്താ
എടാ ഓടുന്ന മനുഷ്യനാണ് എന്റെ മാതിരി പെരേന്ന് ഇന്ന്.
എങ്ങനുണ്ട്?
ഫുട്ബോൾ കളിച്ചേനടാ.
ഇവിടെ എന്താണ് അവസ്ഥ?
ഈ ഹോട്ട്സ്പോട്ട് ഓണാക്കിയോ?
എന്താ പാട് പറയാ salman?
യാ റബ്ബനായി കുടുങ്ങിയ നാഫി ആ സ്ഥലം കടി കാട്ടിക്ക.
അവിടെ എന്താ, അവിടെ എന്താ
നമ്മള് അഡ്വഞ്ചർ ട്രക്കിങ്ങിന് പോകണം.
ബാംഗ്ലൂർ എന്താ? എന്ത് ട്രക്കിങ്?
ഒരു ഹെവി അഡ്വഞ്ചർ വരുണ്ടോ?
ഞാനില്ല, ഞാൻ ബൈക്കുമ്പോ പോകും ചെലപ്പോ. ആരില്ല ഞാനില്ല.
ഇതൊക്കെ ഒഴിവാക്കി സാധിക്കാ, ഇനി നടന്നു പോ.
എന്ത്
പിന്നിങ്ങോട്ട് ഞങ്ങളെ അന്നൊക്കെ സ്വീകരിക്കും, നടന്നു പോ.
ഇന്ന് ജിവാ ജിവാ ഇതല്ല നാളെ ഊട്ടിക്ക് സൈക്കിളുമ്പോ പോകുന്ന പറഞ്ഞു നീ എന്തായി?
വയനാട് സൈക്കിൾ പോകുന്ന എന്റെ കൂടെ പറ്റിച്ചിരുന്നു.
ഏ
ചുരം കേടാ ചുരം കേടാ.
നാഫിയെ ആ നമുക്ക് ചെയ്യണടാ. എന്നാ നമ്മള് പോണേ?
എന്നാ നാളെ പോവാ.
അത്ര വേണ്ട, അത്ര അഞ്ച് വേണ്ട.
റോഡ് സീനില്ലേ?
കാറിട്ട് കാര്യം ചോദിച്ചാ
കാറിട്ടില്ല.
ഓൻ പോവടാ, അപ്പൊ അത് പോവും.
കാറ് നാളെ പോവാം, ഞാൻ ഉണ്ടാവും.
ഇജ്ജ് ഇവിടെ ഉണ്ടാവും?
എന്നാ ബസ്സിന് പോലെ ആഫിയെ.
ബൈക്കുമ്പോ പോരാ salman.
പോവല്ലേ?
അന്റെ കാര്യം പറ, ഇജ്ജുണ്ടാവോ?
ഞാൻ ഉണ്ടാവും. പക്ഷെ അടുത്ത ശനി ഞായറും ഞാൻ എവിടേക്കും പോണം വിചാരിക്കുന്നുണ്ട്.
അന്നാ നമ്മ പോവല്ലേ? ആ പിടുത്താ നമുക്ക് ശനിയാഴ്ച ഉണ്ട് പോയിട്ട്
അവിടെ എന്താണ് പറയ്, ഇജ്ജ് പ്ലാൻ പറയ് ഇതില്. അവിടെ എന്താണ്
അവിടെ നിങ്ങൾ ഇതിന് പോണേ, ട്രക്കിങ്ങിന് പോണേ.
ട്രക്കിങ്? എന്ത് ട്രക്കിങ്ങിന്റെ പേരറി?
അപ്പൊ ആ ഇല്ലെങ്കിൽ അതിന്റെ പേരെന്നാ?
ഇല്ലിക്കൽമേട്.
ഇല്ലിക്കങ്ങാടി.
ആരുണ്ട്?
എന്തടാ ഇല്ലിക്കൽ കല്ല് കേട്ടിണ് കോട്ടയത്ത്.
അവിടെ കാര്യോ അവിടെ ഇതുള്ള ഒരു ഇതാണ്, ട്രക്കിങ്ങിന് പോവാണ്.
എന്താ ആരതി ഹിൽസോ അങ്ങനെ
ആരും
നന്ദി ഹിൽസ് അല്ലേ?
നന്ദിയിലല്ല, മാതി ഹിൽസോ അങ്ങനെ എന്തോ.
അങ്ങനെ എന്തോ ഒരു ഇല്ലാണ്.
ഇത് ഏത് ഭാഗത്താ നോക്കിയാ?
ബാംഗ്ലൂർ കഴിഞ്ഞിട്ട് തുംകൂർ ഭാഗത്ത്.
കാരണം
ബാംഗ്ലൂരിന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇജ്ജ് അടിച്ചു നോക്കിയാ.
400.
ബാംഗ്ലൂരിന്ന് 400-ഓ?
ബാംഗ്ലൂരിന്നല്ല, മൊത്തം 460 തോന്നുന്നു.
ആ ആ വെള്ളിയാഴ്ച ഇവിടെ നിന്ന് ഇറങ്ങുക.
പറ്റൂലടോ.
ആ പറ്റൂല. ആ എല്ലാം ഞാൻ ട്രെയിനിന് പോയിക്കോ, അതാ ഏറ്റവും നല്ലത്. എന്നാ കറക്റ്റിന് എത്തും.
ടിക്കറ്റ് കിട്ടൂല, അതാ പ്രശ്നം.
പുറത്ത് പോയാണ്ടേ വാതിൽ കണ്ടാണ്ട് വരാ സൽമാനെ. അങ്ങനെ നേരത്ത് കുറ്റിച്ചിറ ബിരിയാണി.
ആ ഞാൻ ഉന്നയിച്ച നാഫിയാണ് എനിക്ക് ലൈക്ക് തരുന്നത്. ഞാൻ ഇങ്ങനെയുള്ള ഇല്ലേ?
ഒന്നുകൂടി പറഞ്ഞ.
ഞാൻ നമ്മൾ മൂന്നാളാണ് നമുക്ക് ലൈക്ക് കൊടുക്കണേ.
കൂടെ വണ്ടി ഓടിക്കാൻ പാടില്ല എനിക്ക്.
നീ കൂടെ എന്താ?
മാർക്കോ, ഇത് മാർക്കോത്തതാണ്.
അറിയില്ല എനിക്ക്.
ഫോഗ്. ഇത് ബോഡി സ്പ്രേ ആണ് സൽമാൻ അതോ?
എമർജൻസി വണ്ടി
എല്ലാത്തും അടിച്ചേ, ബോർഡിലൊക്കെ അടിച്ച്.
ആരാ ഇതിനെ കൂട്ടിയത്?
ഓൻ പാടില്ലാന്നാണ് ശരിക്കും.
ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
എന്നടാ
ഇതാണ് ഓട്ടൊക്കെ എനിക്ക് കേടാ, തിരിച്ചു കേടാ.
ആ താഴത്ത് നല്ല കിട്ടോ നമുക്ക് കിട്ടും.
എന്നടാ സൽമാൻ ഇവിടെ ഫുള്ള് ബോഡി സ്പ്രേ അടിച്ചു വെച്ചത്. ഏ ഉറങ്ങാണ്. സമയം എത്രയായി? കാണിച്ചരാ. 8 മണി. ഉറങ്ങാ. എന്താ സൽമാനെ, എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി? ഉറങ്ങുന്നു. ഉമ്മ മറ്റേ നമ്മളെ ബാസിൽക്കല്ലേ അനാൻസിന്റെ അതിന്റെ മാതിരിയാ. ഒരു 8 മണിയായാല് എവിടെയാണേലും കണ്ണാട് കൂട്ടും അല്ലേ സൽമാനെ? ഉറങ്ങിക്കോ. salman മന്തി കണ്ടപ്പോ എന്ത് പറയുന്നു? ഏ
ആ വണ്ടി എടുക്കല്ലേ?
ആ, എന്നാ എടുക്കണം. ഇവരെ കാത്തിക്കണ്ടെന്നുള്ളതിന് പറയാണ്.
നമ്മളാണോ?
കാക്കാ കാക്കാ
ചാർജ് വിട്ടേറി.
ഒന്നുകൂടി കളിച്ചാണി.
അസ്സലാമലൈക്കും, അസ്സലാമലൈക്കും.
വലൈക്കും. ഇത് ആഫിന്റെ പെരി പെരി എന്താ ഇങ്ങനെ?
ചെസ്റ്റില്ലടാ, ചാമ്പിട്ടോ.
പെരി പെരി തിന്നോക്കട്ടെ, എരുണ്ടോക്കട്ടെ. Guys, this is my peri peri.
Salman ബീഫിനെ വാങ്ങാനാണ് ചെസ്റ്റ് കിട്ടിയില്ലേ?
തുടങ്ങ.
എടുക്കണ്ടോ?
ആ എങ്ങനെയുണ്ട് ആഫിയ?
salman പറയാ എങ്ങനെയുണ്ട്? സൽമാന്റെ ബീഫാട്ടോ, നമ്മളത് ചിക്കന്. സൽമാനും ഉനൈസും ബീഫ് മന്തി. ഞാൻ പെരി പെരി, ഓനാണി. സൽമോ സൽമോ ഉറങ്ങിയോ?
ഞാൻ നീച്ചല്ലേ?
എങ്ങനെയുണ്ട് അബിയെ?
അടിപൊളിയല്ലേ? ഈ നീച്ച് പോരെ.
ഇച്ചിരി വണ്ടി എടുത്തപ്പോ ചെക്കനെ കാണാനില്ല. പിന്നെ ആളെ തപ്പി നോക്കിയപ്പോണ്ട് ഇവിടെ തിന്നണ്.
വല്ലാതെ തൊട്ടാൻ നിക്കണ്ട, പൈസ പോകും.
എടുത്തോ, എന്നാ നിങ്ങ വേണ്ട.
ഞാൻ സൽമാനെ കൊറേ ഓടിച്ചു കേട്ടോ. തെരമാലന്റെ അടുത്ത് കയറാ നീ ചങ്ങായി തെരമാലന്റെ അങ്ങോട്ട് വരുന്നില്ല. ഓൻ ഇവിടെ കുത്തിറക്ക. ഞാൻ ഈ പിടിച്ച് ഉന്തെന്ന് വിചാരിച്ചിട്ട്. ബീച്ച് എങ്ങനെയുണ്ട്? എന്താ കുത്തിറക്കണ്? നിങ്ങ തെരമാലന്റെ അടുത്ത് പോയി നോക്കോ? ഏ ബാ ബാണി, കമോൺ.
പറഞ്ഞാട്ടോ.
ഞങ്ങൾക്ക് പെരെ പോയി കട്ടുമ കിടക്കണം, എന്നാലേ ഒരു സമാധാനം അല്ലേ സൽമാനെ? കൊറേ നേരമായി തിരക്കൂട്ടണ്, പെരെ പോണം സാധനം വാങ്ങാണ്ട്. സൽമാൻ കീറോട് ജിയോന്റെ ഫോൺ തള്ളിയിട്ട് ഗൈസ്. ഇതാണ് നമുക്ക് പെരെ പോകണ്ട്. പെരത്തെ കാര്യസ്ഥനാ, സാധനം വാങ്ങാണ്ട് നാളെ സൽക്കാരുണ്ട് എന്നൊക്കെ പറയണേ. സൽക്കാരുണ്ട് ആളെ സൽമാനെ പെരേല്? നമുക്കൊന്നുമില്ലേ?
കുറച്ച് സമാധാനം തരൂ.
കറക്റ്റ് ആണ് നമുക്ക് വരുന്നില്ലേ?
അതങ്ങനെ കറക്റ്റ് കൈമക്കന്നെ വരണേ. ഗൈസ് salman അതെ ഉനൈസ് കൊണ്ടുവരുന്നു. salman ഭയങ്കര മടിയാണ് പോവാനും നടക്കാനൊക്കെ. ഫുഡാണ് കേറിയപ്പോ ആളാകെ കഴിഞ്ഞു. ഇതൊക്കെയാണ് കാരിക്കുട്ടൻ. ഗൈസ് ഇവിടുന്ന് ഈ സാധനം വാങ്ങി വിടുകയാണ്. സംഭവം എല്ലാരും തന്താളല്ലേ, എല്ലാരും നല്ല പ്രായമുള്ളവരല്ലേ കുട്ടികൾ. ഇവൻ പിന്നെ ഇവിടെ നിന്നാണ് ഇങ്ങനെ കേറ്റുണ്ട്. പാവട്ടോ, എനിക്ക് കൊറേ പൈനാപ്പിളൊക്കെ വാങ്ങിയെന്ന്. ഇതേ ഒന്ന് തള്ളർന്നല്ലോ ഇപ്പോഴേലോ. അപ്പൊ വണ്ടി കേറിയപ്പോ തുടങ്ങിയാണ്, വണ്ടി കേറിയപ്പോ തുടങ്ങിയണോ കിടന്നുറങ്ങാൻ. നാഫിട്ടേ നാഫിട്ടേ. ചിട്ടില്ലേ ചിട്ടില്ലേ?
ആ,
ഞാൻ തേടി ഞാൻ പറഞ്ഞാണ്.
ഞാൻ വീഡിയോ എടുത്തരാറുണ്ട്.
എന്നാ ഉനൈസിന്റെ കഴിഞ്ഞിട്ട് ഞാന്.
ഉനൈസിനെക്കാട്ടി ഹൈറ്റ് പോയി 100 റുപ്യ എന്നാ പറഞ്ഞു. കുത്തനോട് എന്താ അങ്ങോട്ട് കൊടുക്കും? കുത്തനോട് ഞാൻ കുത്തനുണ്ടോ?
ഏ നാഫി ഇഞ്ഞി വീഡിയോ എടുത്ത ഞാൻ വിടട്ടെ.
ഇവന്റെ ഹൈറ്റില്ല. Ready 1 2. സാബിത്തെ കുത്തിനോട് ഇട്ടോ. ആ
ഞാൻ ഒന്നും കൂടി ഒന്നും കൂടി. ഞാൻ അതേമാതിരി കിട്ടുമോ അറിയില്ല, കിട്ടോക്കാം. അടുത്ത നാഫിന്റെ മുനേസ് ട്രിക്കർ വന്നപ്പോ നല്ല പോവുണ്ട്. എന്റെ പുടുത്ത റെഡി ആവാത്തേനി. ഞാൻ മറ്റേ പ്ലാസ്റ്റിക് മേലെ പിടിച്ചീനെ. ചെരിച്ചു വിട് നാഫിയ. അത് പാളി. അത്
അടുത്തെടുക്ക അടുത്തെടുക്ക.
കുറച്ച് ചെരിക്ക, അപ്പൊ കൈമ തട്ടൂല. അങ്ങനല്ല,
ഇങ്ങോട്ടോ
ഈ സൈഡിക്ക് ചെരിക്ക.
അപ്പൊ കൈ ഉണ്ടാ കൈ
വള്ളത്തിൽ കിടണ്ട, വർക്ക് ചെയ്യൂല. അടുത്ത സൽമാനെ, സൽമാനോട്
ഫസ്റ്റ് കാണിച്ചരാ.
സൽമാൻറാ.
ഇതാണ് കുറച്ച്. ഇതിങ്ങനെ പിടിക്കല്.
ആ
കൈമാട്ടുണ്ടാ.
ഇത് സൽമാന്റെ ഊയമാണ്. സൽമാന്റെ ഊയം തുടങ്ങൂ.
ഇത് എല്ലാ റെക്കോർഡ് തകർക്കടാ.
റെക്കോർഡ് ചെയ്ത് തകർക്കും മോനെ. അലിക്കാക്ക ഇട്ട് കൊടുക്കാൻ നിന്റെ ലിങ്ക്.
അടിയിൽ പിടിച്ചോ.
അന്റെ കുട്ടികളി ഫുള്ള് അലിക്കാക്കാണു. അങ്ങോട്ടല്ലോ പൊക്ക്. ഓ ഓ ഓ വള്ളത്തിക്ക് പോയി. വീണ്ടും വിടാൻ ത്രില്ലായോ?
എന്നോട്
ആ ലേസർ ലൈറ്റ് ഇട്ടല്ലോ.
ഇതെല്ലാ റെക്കോർഡ്.
ഞാൻ വീണ്ടും വിടാൻ പോവാണ്. എങ്ങനെയാ പിടിക്കാൻ പറഞ്ഞേ? വലത്തേയിലോ?
ആ വിട്ടൂറാ. ഓ.
വിട് വിട് വിട്.
അപ്പൊ ഇഞ്ഞ
പമ്പര കിട്ടിയപ്പോ salman ഉസാറായി. അതുവരെ അവിടെ കുത്തിറക്കി. പമ്പര കിട്ടിയപ്പോ ഓൻ ഉസാറായി. പമ്പര വിടാ ഇറങ്ങിണ്. ഹലോ, നാഫിനൊക്കെ വൈത്തൽ വാങ്ങാണ്ട് പമ്പര തട്ടി പറിച്ച് വാങ്ങിയാണ്ട് വിടുക. അതാണ് ടീം. ഇതുവരെ മൂഡ് ഓഫ് ആയി കുത്തിറക്കാനി. റെഡി അല്ലേ? റെഡി അല്ലേ? ഇനി salman-ന്റെ പോയാണ്. അങ്ങനല്ല salman-െ, നിലത്തേക്ക് പോവും, അത് നിലത്തേക്ക് പോവും. പൊക്ക് പൊക്ക് മേലക്ക് എത്താണിയായി. ഗൈസ്, നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ഇനി പോവാണ്. ചെക്കന്മാരിത് അവിടെ നിന്ന് കുത്തിറക്കണേ. ഗൈസ്, അപ്പൊ നമ്മളിത് വിടുകയാണ്. തുറന്നാണല്ലോ. This is Hamara car guys. ഉനൈസിന്റെ ആർതോ കാറാണ്. അപ്പൊ എന്തായാലും പോവാട്ടോ. salman എന്താ ഒച്ചപ്പാടുണ്ടാക്കണേ?
ബാക്കിൽ വണ്ടി കിട്ടാ.
ആ ഗൈസ്, അങ്ങനെ നമ്മൾ ഇങ്ങനെ നാഫിനാക്കി കൊടുക്കാൻ വേണ്ടി പോകട്ടോ. നാഫി എന്ന് പറയുമ്പോൾ നമ്മുടെ ചെമ്മാട് സൈഡിലാണ്. അപ്പൊ ഓനാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് salman വരുന്ന വഴിക്ക് ഇവിടെ ഇറങ്ങി. അതായത് യൂണിവേഴ്സിറ്റി, ഓൻ യൂണിവേഴ്സിറ്റി എന്നല്ലേ കയറിയ. അപ്പൊ ഓന്റെ ബൈക്ക് അവിടെ ഉണ്ടായിനി. അപ്പൊ ഓൻ അങ്ങനെ ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ salman-ക്കൊക്കെ ഭയങ്കര തിരക്കാട്ടോ വീട്ടിൽ പോകാൻ. ഓനക്കെന്ന് പറയുമ്പോ ഇനി നാളെ ഏർലി മോർണിംഗ് എണീറ്റ് ഓൻ്റെതായിട്ടുള്ള പരിപാടികൾക്കൊക്കെ പോകണം. അപ്പൊ അതിന്റെ ഒക്കെ തിരക്കാണ്. പിന്നെ വീട്ടിലേക്ക് സാധനം വാങ്ങാണ്ട് നോക്കുമ്പോൾ പറയുന്നത് ഷോപ്പ് അടക്കും. സംഭവം ഓരോന്ന് ഓരോന്ന് പറയാണ് എസ്കേപ്പ് ആവാൻ വേണ്ടിട്ട്. ഒന്നാമതെന്നൊക്കെ പറയുമ്പോൾ എന്തോ ഒരു ആവശ്യത്തിന് വന്നാൽ കഴിഞ്ഞ് ഞാൻ പോവാ, അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡാണ്. നമ്മൾ കുറേ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് കുറേ വെറുപ്പിച്ച് വെറുപ്പിച്ച് കുറേ ഒക്കെ എൻജോയ് ചെയ്ത് പിന്നെ ലാസ്റ്റ് ആ പമ്പറൊക്കെ വാങ്ങിയപ്പം, അതായത് പൊന്തിക്കണ സാധനം വാങ്ങിയപ്പം അവർ എൻജോയ്മെന്റ് ആയി മാറി ലാസ്റ്റ്. അങ്ങനെ നമ്മളിത് എല്ലാവരും കഴിഞ്ഞ് പോവാണ്. തിരിച്ചു വരുമ്പോൾ ഡ്രൈവിംഗ് ആയതുകൊണ്ട് തന്നെ വീഡിയോ കൂടുതലൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരു ഷോപ്പിൽ പോയാണ്, ഓലിപ്പ് വരും. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഓയിലില്ലാത്തതുകൊണ്ടാക്കിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കൊന്നുമില്ല, എനിക്കൊരു മടിയുള്ള ടൈമാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ചോദിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സൂഫി മന്തി കിടിലായിരുന്നു. ഞാൻ കുറേ ആയിട്ട് വിചാരിക്കണ സംഭവമാണ് സൂഫി മന്തി. നല്ല കേട്ടിട്ടുണ്ട്, കഴിക്കണം കഴിക്കണമെന്ന്. മന്തിയടിയൊക്കെ നിർത്തണം എന്ന് നല്ല പൂതിയുണ്ട്. പക്ഷെ ഓരോ ദിവസം നിർത്തുമ്പോഴും പിന്നെ ഇങ്ങനെ ഇതുപോലെയുള്ള ഓരോരോ സിറ്റുവേഷൻ വരുവാണ്. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ എന്നൊക്കെ പറയുമ്പോൾ മിസ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ കഴിച്ചു പോവാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ചോദിക്കാൻ വേണ്ടി ഇടുവാണ്. അപ്പൊ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.